ഇതിപ്പോൾ എന്താ പൂച്ചാളിയും കൊണ്ടൊക്കെ ഇറങ്ങിക്കണോ വിചാരിക്കണുണ്ടാവൂലേ? പൂച്ചാളി ഞങ്ങളെ കൂടെ ഇറങ്ങിക്കാണ് കേട്ടോ. എന്താ കാര്യം എന്നറിയോ? ഇന്നിപ്പോൾ ഒരാൾ സ്കൂളിട്ട് വന്നപ്പോൾ കാലുണ്ട് ഇങ്ങനെ കൊക്കിച്ചാടി നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇന്ന് അവളാണ് സ്കൂളിൽ അടിച്ചു വാരിയത്. നേരത്തെ ക്ലാസ്സിലെത്തിയപ്പോൾ അവൾ ഒറ്റയ്ക്ക് നിന്ന് അടിച്ചു വാരിയതാണ്. അവൾ ഒറ്റയ്ക്ക് നിന്നാണ്ട് അടിച്ചു വാരിയപ്പോൾ ബെഞ്ച് നീക്കിയപ്പോൾ ബെഞ്ച് മറിഞ്ഞു കാലുമക്ക് എന്നും പറഞ്ഞ് അതുവരെ സ്കൂളിൽ നിന്നൊന്നും മിണ്ടിയിട്ടും പറഞ്ഞിട്ടും ഒന്നും ഇല്ല കേട്ടോ. വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് പെരും കരച്ചിൽ. അപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിലേക്ക് കൊടു നിൽക്കുകയാണ് കേട്ടോ. നമ്മളിത് പേടിച്ച് കാലിനെന്താ പറ്റിയെന്നാവോ എന്നൊക്കെ വിചാരിച്ച് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് മലപ്പുറം വരെ വന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ അവിടെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഉസ്മാൻ ഡോക്ടറെ അടുത്തേക്കാണ് കേട്ടോ ഇങ്ങനത്തെ സംഭവത്തിനൊക്കെ വരാറുണ്ടായിരുന്നത്. ഞാനങ്ങനെ OP card എടുക്കാൻ പോയ ടൈമിൽ ഓളങ്ങനെ കൊക്കിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഡോക്ടറെ അടുത്ത് പോയിങ്ങാണ്ട് പാളിയൊക്കെ നോക്കണുണ്ട്. പിന്നെ ഞാൻ കാർഡ് എടുത്തുങ്ങാണ്ട് അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഉള്ളിലേക്ക് കയറിട്ടോ. ഡോക്ടർ അപ്പോൾ ഓളോട് നല്ല തമാശയിൽ കൂടി എങ്ങനെ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചങ്ങാണ്ട് കാലുമേൽ ഒരൊറ്റ പിടിയാണ് പിടിച്ചിട്ടോ. എന്നിട്ടുള്ള സംഭവമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് എക്സ്റേ എടുത്ത് നോക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ എക്സ്റേ എടുക്കണതൊക്കെ. അതൊക്കെ വലിയ അതിശയമായിട്ട് ഓൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താണിപ്പോൾ കാൽമ കാട്ടണത് എന്നാവോന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങളങ്ങനെ പുറത്ത് വന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളോട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എക്സ്റേൻ്റെ ക്യാഷൊക്കെ അടിച്ചിട്ട് പിന്നെ അങ്ങനെ വരികയാണ്. പിന്നെ നമ്മൾ റിസൾട്ടൊക്കെ കിട്ടിയിട്ട് നമ്മൾ മോൾക്ക് അങ്ങനെ കയറിപ്പോയിട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടോ. അവിടെ വേറെ ആരോ വന്നീനു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ വന്ന ആളുകളൊക്കെ പോയപ്പോൾ ഞങ്ങളങ്ങനെ കയറിട്ടോ. അപ്പോൾ ഡോക്ടർ ലൈറ്റിലൊക്കെ വെച്ചിട്ട് നമ്മുടെ എക്സ്റേ ഒക്കെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്നുണ്ട് കേട്ടോ. നോക്കലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു ചതവുണ്ട്, നിങ്ങൾ ഒരാഴ്ച ബാൻഡേജ് കെട്ടിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്ക്, അപ്പോൾ ഒക്കെ ശരിയാവുമെന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിൽ ബാൻഡേജ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ബാൻഡേജ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ബാൻഡേജ് വാങ്ങേണ്ടി വന്നില്ല കേട്ടോ. അതുകൊണ്ട് കാലിൽ കെട്ടിയിട്ടൊന്നുമില്ല. അതാണ് അതൊന്നും വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് ഞാൻ ബാൻഡേജ് കെട്ടിക്കൊടുത്തു. അന്ന് നൈറ്റ് ഫുള്ളായിട്ട് അവൾ ബാൻഡേജൊക്കെ കെട്ടിട്ടോ. നേരം വെളുത്ത് കാല് നിലത്ത് വെച്ചപ്പോൾ അവൾ പറയാ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് ബാൻഡേജ് ഒക്കെ അഴിച്ചിട്ടു കേട്ടോ. പിന്നെ അവൾ ഓടിക്കളി ചാടിക്കളി. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, പോകാനുള്ളത് പോകും, വരാനുള്ളത് വരും. ശരിയല്ലേ?